Hi all, welcome to Aim for PSC YouTube channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ 15-ലെ PSC bulletin current affairs ആണ്. 2024 വർഷത്തെ മുഴുവൻ PSC bulletin current അഫയേഴ്സും ചെയ്യുന്ന ഈ സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ സീരീസിൽ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകൾ എല്ലാം ചേർത്ത് കറണ്ട് അഫയേഴ്സ് 2024 എന്ന പേരിൽ പ്ലേലിസ്റ്റ് ഉണ്ടാക്കി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് ഇത് തീർച്ചയായും ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി INS Arighaat വിശാഖപട്ടണത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി ഏതാണ്? INS Arighaat. അത് വിശാഖപട്ടണത്ത് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ മിസൈൽ അന്തർവാഹിനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരിഹാൻഡ് ആണ്. രണ്ടാമത്തത് അരിഘാത്. ഈ പേരുകൾ തമ്മിൽ മാറിപ്പോകാതെ നോക്കണം. അതുപോലെ നമ്മളുടെ പ്രതിരോധ മന്ത്രിയെയും നമ്മൾ ഓർത്തു വെക്കണം. രാജ്നാഥ് സിംഗ് ആണ് പ്രതിരോധ മന്ത്രി. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്ത് നിർത്തി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ഭൂമിയിലെത്തി. ആരൊക്കെയാണ്? സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്ത് നിർത്തി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ഭൂമിയിലെത്തി. ഇതിൽ ഈ രണ്ടു പേരുടെ പേരുകൾ ഓർമ്മ വേണം, അതുപോലെ പേടകത്തിന്റെ പേരും ഓർമ്മ വേണം. ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം മോഹൻലാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഗാനരചയിതാവും അതുപോലെ ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം മോഹൻലാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. അടുത്തത് ഹോക്കി താരം PR ശ്രീജേഷിന് ദേശീയ കായിക വേദിയുടെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം. ആർക്കാണ്? ഹോക്കി താരം PR ശ്രീജേഷിന് ദേശീയ കായിക വേദിയുടെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതിയായി തൃശൂർ ശാന്തിപുരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതിയായിട്ട് തൃശൂർ ശാന്തിപുരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രൊഫസർ MP Manmadhan പുരസ്കാരം T Padmanabhanu ലഭിച്ചു. 1 ലക്ഷം രൂപയും ശില്പവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നെതർലൻഡ്സിന്റെ കരോളിൻ ഗ്രൂട്ടിന്. വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിലാണ് കരോളിൻ ജേത്രിയായത്. പാരാലിമ്പിക്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചു വെക്കണം. പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നെതർലൻഡ്സിന്റെ കരോളിൻ ഗ്രൂട്ടിന്. വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിലാണ് കരോളിൻ ജേത്രിയായത്. അടുത്തത് പാരാലിമ്പിക്സിൽ 94 സ്വർണവും 76 വെള്ളിയും 50 വെങ്കലവും ഉൾപ്പെടെ 220 മെഡലുകളുമായി ചൈന ഒന്നാം സ്ഥാനവും 49 സ്വർണവും 44 വെള്ളിയും 31 വെങ്കലവും ഉൾപ്പെടെ 124 മെഡലുകളുമായി ബ്രിട്ടൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 7 സ്വർണവും 9 വെള്ളിയും 13 വെങ്കലവും ഉൾപ്പെടെ 29 മെഡലുകളുമായി ഇന്ത്യ 18-ാം സ്ഥാനം കരസ്ഥമാക്കി. ഇത് പഠിച്ചു വെക്കണം, ഓർത്തു വെക്കേണ്ടതാണ്. അതായത് പാരാലിമ്പിക്സിൽ 94 സ്വർണവും 76 വെള്ളിയും 50 വെങ്കലവും ഉൾപ്പെടെ 220 മെഡലുകളുമായി ചൈന ഒന്നാം സ്ഥാനവും 49 സ്വർണവും 44 വെള്ളിയും 31 വെങ്കലവും ഉൾപ്പെടെ 124 മെഡലുകളുമായിട്ട് ബ്രിട്ടൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 7 സ്വർണവും 9 വെള്ളിയും 13 വെങ്കലവും ഉൾപ്പെടെ 29 മെഡലുകളുമായിട്ട് നമ്മളുടെ ഇന്ത്യ 18-ാം സ്ഥാനം കരസ്ഥമാക്കി. പാരാലിമ്പിക്സിലെ രാജ്യങ്ങളും അതുപോലെ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് എത്ര മെഡലുകൾ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ ഇന്ത്യക്ക് ഏതൊക്കെ മെഡൽ എത്രയൊക്കെ കിട്ടി എന്നുള്ളതും നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഇത് കണ്ടുവരാറുള്ള ചോദ്യമാണ്. അടുത്തതും ഇമ്പോർട്ടൻ്റ് ആണ്. ഫുട്ബോൾ കരിയറിൽ 900 ഗോൾ തികച്ച് പോർച്ചുഗലിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഫുട്ബോൾ കരിയറിൽ 900 ഗോൾ തികച്ച് പോർച്ചുഗലിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇംഗ്ലണ്ടിനായി ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയതിന്റെ റെക്കോർഡ് ജോ റൂട്ട് സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനായി ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ 34 എണ്ണം നേടിയതിന്റെ റെക്കോർഡ് ജോ റൂട്ട് സ്വന്തമാക്കി. ട്വന്റി-20 ക്രിക്കറ്റിലെ മുൻ ലോക ഒന്നാം റാങ്കുകാരനായ ഇംഗ്ലീഷ് ബാറ്റർ ഡേവിഡ് മലാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലീഷ് ബാറ്റർ ഒലി പോപ്പ് 147 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യത്തെ 7 സെഞ്ചുറികൾ 7 എതിരാളികൾക്കെതിരെ നേടി റെക്കോർഡിട്ടു. ഇംഗ്ലീഷ് ബാറ്റർ ഒലി പോപ്പ് 147 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യത്തെ 7 സെഞ്ചുറികൾ 7 എതിരാളികൾക്കെതിരെ നേടി റെക്കോർഡിട്ടു. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം ഓൾറൗണ്ടറായ മോയിൻ അലി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേതാക്കൾ. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേതാക്കൾ. അതുപോലെ ഈ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണെന്ന് എങ്കിലും നമ്മൾ ഓർത്തു വെക്കണം.
ഇത് മെയിൻസ് പരീക്ഷകൾക്ക് കണ്ടുവരാറുണ്ട്. അതുപോലെ 2024 ജേതാക്കളെയും നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. Super league Kerala football championship Chandrasekharan Nair സ്റ്റേഡിയത്തിൽ നടക്കും. Super league Kerala football championship എവിടെയാണ്? ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ സിറിയ ചാമ്പ്യന്മാർ. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ ആരാണ്? സിറിയ ചാമ്പ്യന്മാർ. യുറുഗ്വായ് സൂപ്പർ താരം ലൂയി സുവാരസ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. ആരാണ്? യുറുഗ്വായ് സൂപ്പർ താരം ലൂയി സുവാരസ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിച്ചു. US open വനിതാ ടെന്നീസ് കിരീടം അര്യാന സബലേങ്കയ്ക്ക്. US open വനിതാ ടെന്നീസ് കിരീടം അര്യാന സബലേങ്കയ്ക്ക്. അതുപോലെ US open പുരുഷ ടെന്നീസ് കിരീടം ലോക ഒന്നാം നമ്പറും ഒന്നാം സീഡുമായ യാനിക് സിന്നറിന്. US open പുരുഷ ടെന്നീസ് കിരീടം ലോക ഒന്നാം നമ്പറും ഒന്നാം സീഡുമായ യാനിക് സിന്നറിന്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് PSC സ്ഥിരം ചോദിക്കുന്നതാണ് ടെന്നീസ് കിരീടങ്ങൾ. നമുക്ക് 2024 മൊത്തം കിരീടങ്ങളും ഒന്ന് നോക്കാം. ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് ഫസ്റ്റത്തത്. അതിലെ പുരുഷ ജേതാവ് യാനിക് സിന്നറും വനിതാ ജേതാവ് അര്യാന സബലോങ്കയാണ്. ഒന്നും കൂടി പറയാം, ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ജേതാവ് യാനിക് സിന്നറും വനിതാ ജേതാവ് അര്യാന സബലോങ്ക. രണ്ടാമത്തത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. അതിലെ പുരുഷ ജേതാവ് കാർലോസ് അൽക്കാരസും വനിതാ ജേതാവ് ഇഗ സ്വേത്തിക്കുമാണ്. ഇഗ സ്വേത്തിക്. പിന്നെ വിംബിൾഡൺ ആണ്. അത് പുരുഷ ജേതാവ് കാർലോസ് അൽക്കാരസ് തന്നെയും വനിതാ ജേതാവാണെങ്കിൽ Barbora Krejcikova. Barbora Krejcikova. US open ആണ് നാലാമത്തത്. അതില് പുരുഷ ജേതാവ് യാനിക് സിന്നാറും വനിതാ ജേതാവ് അര്യാന സബലോങ്ക. മത്സരം നടക്കുന്ന ഓർഡറിൽ തന്നെയാണ് ഈ ടേബിൾ തന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചു വെക്കേണ്ടതാണ്. 1ഉം 4ഉം ഒരേ ആളുകളായതിനാൽ നമുക്കത് അങ്ങനെ ഓർത്തു വെക്കാം. അതുപോലെ രണ്ടാമത്തതും മൂന്നാമത്തതും പുരുഷ ജേതാവ് ഒരാൾ തന്നെയാണ്. ആരാണ്? കാർലോസ് അൽക്കാരസ് അല്ലേ? അപ്പൊ നമുക്കത് അങ്ങനെ അത് പ്രയാസമില്ലാതെ അത് അങ്ങനെ ഓർത്തു വെക്കാം. അതുപോലെ 2ഉം 3ഉം മത്സരത്തിലെ വനിതാ ജേതാക്കളെ ഒന്നാവർത്തിച്ച് നമ്മൾ പഠിച്ച് ഓർത്തു വെക്കുക. ഇത് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയാണ്. ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട്. അടുത്തത് ദീർഘദൂര കുതിരയോട്ടത്തിൽ റെക്കോർഡിട്ട് മലയാളിയായ നിത അഞ്ജു. ദീർഘദൂര കുതിരയോട്ടത്തിൽ റെക്കോർഡിട്ടിട്ട് മലയാളിയായ നിത അഞ്ജു. ഇത് മലയാളി ആയതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കണം. നിത അഞ്ജും ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദ്യം വേണമെങ്കിൽ വരാം.
Vice Admiral CR Praveen Nair Ezhimala Indian നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റു. Vice Admiral CR Praveen Nair Ezhimala Indian നാവിക അക്കാദമിയുടെ കമാൻഡറായിട്ട് ചുമതലയേറ്റു. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുടെ ഡയറക്ടർ ജനറലായിട്ട് ഡോക്ടർ K Rajalakshmi Menon ചുമതലയേറ്റു. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമാണ് ഏത്? DRDO. അതിന്റെ ഡയറക്ടർ ജനറലായിട്ട് ഡോക്ടർ K Rajalakshmi Menon ചുമതലയേറ്റു. അടുത്തത് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. ഇത് മലയാളി ആയതുകൊണ്ട് ഓർത്തു വെക്കണം. അതുപോലെ ഇദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോ ഒന്ന് ഓർത്തു വെക്കണം. Minister of State of Fisheries, Animal Husbandry and Dairying. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അടുത്തത് മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ട് ചുമതലയേൽക്കും. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ട് ചുമതലയേൽക്കും. രൺധീർ സിംഗ് ഏഷ്യൻ ഒളിമ്പിക്സ് കൗൺസിൽ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ആരാണ്? രൺധീർ സിംഗ് ഏഷ്യൻ ഒളിമ്പിക്സ് കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. മിഷേൽ ബാർണിയെ ഫ്രഞ്ച് പ്രധാനമന്ത്രിയായി നിയമിതനായി. ആരാണ്? Michel Barnier. Michel Barnier French പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായി. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ ശേഖരത്തിൽ ഇന്ത്യ 9-ാം സ്ഥാനത്ത്. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ ശേഖരത്തിൽ ഇന്ത്യ 9-ാം സ്ഥാനത്ത്. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം 70,000 കോടി ഡോളറിനോട് അടുക്കുന്നു. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം എത്രയാണ്? 70,000 കോടി ഡോളറിനോട് അടുക്കുന്നു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി 11.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഈ വർഷത്തെ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി 11.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഈ വർഷത്തെ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണൈ സിംഗപ്പൂർ ദ്വിരാഷ്ട്ര പര്യടനം പൂർത്തിയാക്കി മടങ്ങിയെത്തി. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈ സന്ദർശിക്കുന്നത്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനായിട്ട് ന്യൂഡൽഹിയിൽ എത്തി. മലയാളിയായ ജിൻസൺ ആന്റോ ചാൾസ് ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്നത്. മലയാളി ആയതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കണം. മലയാളിയായ ജിൻസൺ ആന്റോ ചാൾസ് ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്നത്.
12 ദിവസത്തെ ഏഷ്യ പസഫിക് സന്ദർശനത്തിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തി. അടുത്തത് കുറച്ച് ചരമങ്ങളാണ്, അതും കൂടി നമുക്ക് നോക്കാം. CPIM general secretary Sitaram Yechury അന്തരിച്ചു. 32 വർഷമായി പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ട് വിട്ടുനൽകും. ഭരണഘടനാ വിദഗ്ധനും നിയമജ്ഞനും എഴുത്തുകാരനുമായ AG Noorani മുംബൈയിൽ അന്തരിച്ചു. പിന്നണി ഗായിക AP Komala ചെന്നൈയിൽ അന്തരിച്ചു. 1965 ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സേബർ വിമാനം വെടിവെച്ചിട്ടതിന് വീരചക്ര പുരസ്കാരം നൽകി ആദരിച്ച എയർ മാർഷൽ ഡെൻസിൽ കീലോർ അന്തരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ഇമ്പോർട്ടൻറ്റ് ഫാക്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ മറക്കരുതേ. 2024 മുഴുവൻ PSC bulletin current അഫയേഴ്സും ചേർത്ത് പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. എല്ലാവരും പരീക്ഷയ്ക്ക് മുൻപായിട്ട് 2024 പ്രധാന കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ടേ പോകാവൂ. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ആൻഡ് ഹാപ്പി ലേണിംഗ്.